Hi dear friends, അസ്സലാമു അലൈക്കും. Welcome to Ayus കിച്ചണിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മളൊരു പുതിയ റെസിപ്പി ആയിട്ട് വന്നിട്ടുള്ളത്. എന്താ റെസിപ്പി എന്ന് അറിയണ്ടേ? സോയാബീൻ റോസ്റ്റിന്റെ റെസിപ്പി ആയിട്ടാണ് വന്നിട്ടുള്ളത്. അപ്പോൾ നമുക്ക് നേരെ വീട്ടിലോട്ട് കടക്കാം. ആദ്യമായിട്ട് നമ്മൾ കുറച്ച് വെള്ളം തിളപ്പിക്കാൻ വെച്ചിട്ടുണ്ട്. അതിലേക്ക് നമ്മൾ സോയാബീൻ ഇട്ട് കൊടുക്കാം കേട്ടോ. നേരെ അമ്മിക്കല്ലിലോട്ട് വന്നിട്ട് അതിലേക്ക് നമ്മൾ വെളുത്തുള്ളി, ചെറിയുള്ളി, ഇഞ്ചി, വലിയ ജീരകം ഇട്ടിട്ട് നല്ലോണം ചതച്ചെടുക്കണം കേട്ടോ. പുറത്തേക്ക് നോക്കുമ്പോൾ നല്ല വൈബാണ്, കാരണം നല്ല മഴ പെയ്യുന്നുണ്ട് കേട്ടോ. മഴയൊക്കെ അവിടെ നിൽക്കട്ടെ. നമുക്ക് നോൺ സ്റ്റിക്കിന്റെ ചട്ടിയിലേക്ക് കുറച്ച് മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി, മുളക് പൊടിയൊക്കെ ഇട്ടിട്ട് നല്ലോണം ഒന്ന് വഴറ്റിയെടുക്കാം കേട്ടോ. വഴറ്റിയെടുക്കാൻ മീൻ അതിന്റെ പച്ചമുളകൊക്കെ ഒന്ന് മാറ്റിയെടുക്കാം കേട്ടോ. അതേസമയം തന്നെ മഴ നല്ലോണം തുടർന്നുകൊണ്ട് നിൽക്കുകയാണ്. തുടരട്ടെ, നല്ല വൈബായിട്ട് പുറത്ത് നോക്കാൻ. ഈ അടുക്കള ഭാഗത്ത് തന്നെ ജനലായതുകൊണ്ട് നല്ല രസമാട്ടോ. പിന്നെ നമ്മൾ സോയാബീൻ ഇവിടെ നല്ലോണം തിളച്ച് വെന്ത് വന്നിട്ടുണ്ട് കേട്ടോ. നമുക്കതൊന്ന് ഊറ്റിയെടുക്കാം. ഊറ്റിയെടുത്തിട്ട് നമുക്ക് നല്ലോണം ഫ്രഷ് ആക്കി എടുക്കാം. മീൻ നല്ലോണം ഒന്ന് കഴുകി എടുക്കാം കേട്ടോ. അതിനുശേഷം നടു ഒന്ന് മുറിച്ചെടുക്കുക. നടു മുറിച്ചെടുത്തിട്ട് വീണ്ടും നല്ലോണം പ്രസ് ചെയ്ത് നല്ലോണം ഒന്ന് വാഷ് ചെയ്തെടുക്കാം കേട്ടോ നമ്മളത്. പിന്നെ ഇത് നമ്മളൊരു പാത്രത്തിലേക്ക് നമ്മൾ നേരത്തെ വരട്ടി വെച്ച് നമ്മൾ പൊടി മീൻ എന്താ പച്ചമണം മാറ്റി വെച്ച് നമ്മളെ പൊടിയും അതേപോലെ തന്നെ നമ്മൾ ഉപ്പും കുറച്ച് ഫുഡ് കളറും ചേർത്ത് മാറ്റി വെക്കുക. പിന്നെ നമ്മൾ ചട്ടിയിലേക്ക് കുറച്ച് ഓയിൽ ഒഴിച്ചിട്ട് അതിൽ നമ്മൾ നേരത്തെ ചതച്ച് വെച്ച് പേസ്റ്റ് ഇട്ട് കൊടുക്കുക കേട്ടോ. നല്ലോണം വഴറ്റെടുക്കുക. ജസ്റ്റ് ഒന്ന് വഴറ്റെടുത്തതിന് ശേഷം പച്ചമുളക് മാറ്റിയ ശേഷം നമ്മൾ വലുതാക്കി അരിഞ്ഞ സവാളയും രണ്ട് പച്ചമുളക് കീറിയതും അതിലേക്ക് ഇട്ട് കൊടുത്തിട്ട് നല്ലോണം ഒന്ന് വഴറ്റെടുക്കുക. അതേസമയം തന്നെ നമ്മൾ നേരത്തെ വെച്ച മസാലയിലേക്ക് നമ്മൾ സോയാബീൻ ഇട്ട് എല്ലാ ഭാഗത്തും മസാല ഒന്ന് പുരട്ടി കൊടുക്കുക കേട്ടോ. അപ്പോൾ അതാ മസാല പുരട്ടി കൊടുത്താൽ ഇങ്ങനെ ഉണ്ടാവും കേട്ടോ. പിന്നെ നേരത്തെ നമ്മൾ കുറച്ച് പേസ്റ്റ് മാറ്റി വെച്ചിട്ടുണ്ട്. എന്തിനാ വെച്ചാൽ ആ പേസ്റ്റ് കുറച്ച് കഴിഞ്ഞിട്ട് ഇട്ട് കൊടുത്താൽ നല്ലൊരു മണം വരും. അതിന് വേണ്ടിയിട്ടാണ് ആ പേസ്റ്റ് കുറച്ച് മാറ്റി വെച്ച പേസ്റ്റും അപ്പോൾ അത് കുറച്ച് ടൊമാറ്റോ കട്ട് ചെയ്തതും പിന്നെ നമ്മൾ കറിവേപ്പ് ഇട്ട് കൊടുത്തിട്ട് നമ്മൾ നേരത്തെ മസാല കൂട്ടി വെച്ച സോയാബീനൊക്കെ ഇട്ടിട്ട് നല്ലോണം ഒന്ന് മിക്സ് ചെയ്ത് വെക്കണം കേട്ടോ. പിന്നെ നമ്മളിതിലേക്ക് കുറച്ച് വെള്ളം ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. വെള്ളം ചേർത്ത് കൊടുത്തിട്ട് നല്ലൊന്ന് അടച്ച് വെച്ച് കുറച്ചൊന്ന് വേവിക്കാം കേട്ടോ. കുറച്ചൊന്ന് വേവിച്ച് കഴിഞ്ഞിട്ട് പിന്നെ തുറന്നിട്ട് അതിലേക്ക് നമ്മൾ ഗരം മസാല പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അതിന് ശേഷം നമ്മൾ അടച്ച് വെക്കുക. അപ്പോൾ അതിൽ വെന്ത് വന്നാൽ നമ്മൾ അടിപൊളി സോയാബീൻ റോസ്റ്റ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കാൻ മറക്കരുത്. എല്ലാവരും മസ്റ്റ് ട്രൈ ചെയ്യണം. അപ്പോൾ thank you for watching video.